ഇപ്പോഴല്ല എന്നെങ്ങനെയാ പറയാ? Not now ഇല്ലേ? ഇപ്പോൾ എന്ന് പറയാൻ not. So ഇപ്പോൾ എന്ന് പറയാൻ now. So not now, ഇപ്പോഴല്ല. ഇതുവരെ ഇല്ല. ഓക്കെ, ഇല്ല, എല്ലാം നെഗറ്റീവാണ്. അപ്പോൾ എല്ലാത്തിനും നോട്ട് ചേർത്താൽ മതി കേട്ടോ. നോട്ട്. ഇതുവരെ എന്ന് പറയാനായിട്ട് യെറ്റ് എന്ന് ചേർക്കാം. Not yet, ഇതുവരെ ഇല്ല. ഇവിടെ ഇല്ല, നെഗറ്റീവാണ്, നോട്ട് മതിയേ. ഇവിടെ എന്ന് പറയാൻ here, not here, ഇവിടെ ഇല്ല. ഇതുപോലെയല്ല, നെഗറ്റീവ് തന്നെയാണ്, നോട്ട് മതി. Not like, പോലെ എന്ന് പറയാൻ ലൈക്ക്, ഇത് എന്ന് പറയാനായിട്ട് this. Not like this, ഇതുപോലെയല്ല. അതല്ല. ഇതെങ്ങനെ നെഗറ്റീവായിട്ട് പറയാം? നിങ്ങൾ താഴെ ഒന്ന് കോമെൻറ്റ് ചെയ്ത് നോക്കിയേ. നെഗറ്റീവ് പറയാനാണെങ്കിലും പോസിറ്റീവ് പറയാനാണെങ്കിലും നമ്മുടെ ഡെയിലി ലൈഫിലെ എല്ലാ സെൻറ്റൻസുകൾ പറയാനും ആദ്യം നമ്മൾ പഠിക്കണം, പിന്നെ സംസാരിക്കണം അല്ലേ? ഇതുപോലെ പഠിപ്പിച്ച് സംസാരിപ്പിച്ചുകൊണ്ടാണ് ഇംഗ്ലീഷ് ബസിൻ്റെ പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത്. താല്പര്യമുള്ളവർ എത്രയും വേഗം താഴെ കാണുന്ന നമ്പറുമായിട്ട് വേഗം തന്നെ കോൺടാക്ട് ചെയ്തു.